നമസ്കാരം.
നമസ്കാരം. സൂരജ്, സൂരജിനെ
നാട്ടുകാരനായിട്ടൊരു കൈയടി തരുന്നില്ല, ഞാൻ ചോദിച്ചു മേടിക്കട്ടോ, എന്റെ ശീലത.
സൂരജിനെ അറിയാത്തതായിട്ടുള്ള ആരും ഉണ്ടാവില്ല. എന്നാലും സൂരജ് സൂരജിന് എന്തെങ്കിലുമൊക്കെ ഒന്ന് നമ്മുടെ നാട്ടുകാരോട് പറയാണ്ടാവുമല്ലോ. അപ്പോൾ എന്തെങ്കിലും ഒന്ന് പറഞ്ഞുകൊണ്ട് സൂരജിന് ഈ കുട്ടികൾക്ക് എന്തെങ്കിലും ഒരു ഒന്നോ രണ്ടോ നമ്പറും കാണിച്ചു കൊടുത്തുകൊണ്ട് സൂരജിന് അടുത്ത ആളെ ഇൻവൈറ്റ് ചെയ്യാം. ഓക്കെ.
എല്ലാവർക്കും നമസ്കാരം. തേലക്കാട് എൽ പി സ്കൂളിൻ്റെ അറുപത്തി ഒമ്പതാമത് വാർഷിക ആഘോഷവും പെരുന്നാൾ ആഘോഷവും നടക്കുന്ന ഈ ഒരു അസുലഭ നിമിഷത്തിൽ എത്തിച്ചേരാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷം അറിയിക്കുകയാണ്. ഞാനും നമ്മളെ ഇവിടെയുള്ള ഇവിടെ ഇനി പ്രോഗ്രാം ചെയ്യാൻ പോകുന്ന ഒരുപാട് കലാകാരന്മാർ എല്ലാവരും ഇവിടെ പഠിച്ച ആൾക്കാർ തന്നെയാണ്. അപ്പോൾ ഒന്ന് മുതൽ നാല് വരെ നമ്മളൊക്കെ പഠിച്ച സ്കൂളിൻ്റെ അറുപത്തൊമ്പതാമത് വാർഷികം, അതിന് ഇവിടെ ഗസ്റ്റായിട്ട് എത്തുക എന്നൊക്കെ പറയുമ്പോൾ വലിയ സന്തോഷം. നമുക്ക് പ്രോഗ്രാം ചെയ്യാൻ പറ്റുക എന്നൊക്കെ പറയുമ്പോൾ അല്ലേ. ഏതായാലും രണ്ട് ഐറ്റംസ് കാണിക്കുകയാണ്. എനിക്ക് നല്ല മടിയുണ്ട് കേട്ടോ സത്യം പറഞ്ഞാൽ. എന്തായാലും നിങ്ങൾ കൈയടിച്ച് സപ്പോർട്ട് ചെയ്യണം. ഇപ്പോഴല്ല, കയറ്റ കഴിഞ്ഞതിന് ശേഷം മതി. ഓക്കെ. ആ ഉണ്ടല്ലേ പേടി? ഓക്കെ, ഇങ്ങനെ ഉണ്ടാവോണ്ട് പേടി. നിങ്ങൾക്ക് പാട്ട് പാടാൻ ഉള്ള കഴിവൊക്കെ ഉണ്ട്, ഞാൻ എനിക്കെന്ത് കഴിവാണെന്ന് ഞാൻ ആലോചിക്കണേ. ഓക്കെ, ഏതായാലും രണ്ട് പൂച്ചകൾ തമ്മിൽ കടിപിടിക്കൂടുന്ന ശബ്ദം നമ്മൾ ശ്രദ്ധിക്കാം. ഓക്കെ, അടുത്ത ഒരു വെടിക്കെട്ടോട് കൂടി ഞാൻ അവസാനിപ്പിക്കാം. ഒരു കുറച്ച് ഡീലേക്ക് ഇട്ടു കേട്ടോ അക്ബറെ. അത് പൊട്ടിയില്ല, ചീറ്റ് പണ്ടാണെങ്കിൽ പോയി.
ഓക്കെ, അപ്പോൾ ഇത്രയും പ്രോഗ്രാമുകൾ ചെയ്ത് ഞാൻ നിർത്തുകയാണ്. പക്ഷെ ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. നമ്മളുടെ ഇനിയുള്ള കലാകാരന്മാരെ ഓരോരുത്തരെയും സ്റ്റേജിലേക്ക് വിളിച്ച് നമുക്ക് ഒരു ഉഗ്രൻ ഒരു ഉഗ്രൻ പരിപാടി കാണില്ലേ? ഇത്ര നേരം എന്തായാലും പന്ത്രണ്ട് പന്ത്രണ്ടര ഒരു മണിയായില്ലേ സമയം, എല്ലാവരും ഉറക്കത്തിലാണ്. ഞാൻ ഞാൻ നമ്മുടെ ശശിയേട്ടനെ വിളിക്കണമെന്ന് കരുതിയാണ്, മറ്റേ ആ ജയ് ഹിന്ദ് പറയാനേ, എല്ലാവരും ഒന്ന് ഉറക്കത്തിൽ നിന്ന് എണീപ്പിക്കാൻ വേണ്ടിയിട്ട്. നേരത്തെ അത് കേട്ടപ്പോഴാണ് എൻ്റെ ആ ഓക്കെ സ്റ്റേജിലാണല്ലോ അല്ലേ ഓർമ്മ വന്നത്. ഏതായാലും നമുക്ക് മറ്റൊരാളെ കൂടി വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. നമുക്ക് ഏവർക്കും നമ്മുടെ നാട്ടുകാരിയും പ്രിയങ്ക പ്രിയങ്കരിയുമായിട്ടുള്ള ശ്രീ ഗിബിയ ചേച്ചി, ശ്രീമതി അല്ലേ? ഓക്കെ, ഒരു ഒരു മൈക്ക് കൊടുത്തേ ഗിബി ചേച്ചിക്ക്. ഇന്നെ ഏൽപ്പിച്ചത് ആ മൈക്കാരാണ് കേട്ടോ. അച്ഛൻ പറഞ്ഞിട്ടുണ്ട് പ്രത്യേകം ഗിബിക്ക് ഈ മൈക്ക് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് തന്നെ. പറയൂ, എന്തെങ്കിലും സംസാരിക്കേ.
ഹലോ, നമസ്കാരം. കുറേ കുറേ നാളായിട്ട് നമ്മുടെ നാട്ടുകാരെയൊക്കെ ഒരുമിച്ച് കാണാൻ പറ്റി, ഒരുപാട് സന്തോഷം.
അല്ല, നിങ്ങള് പുതിയ ഷോപ്പ് തുടങ്ങിയില്ലേ?
ആ,
ഇവിടെ സ്പോൺസർഷിപ്പ് ഒന്നും കണ്ടില്ല.
അതിപ്പോ എന്തിനാ ഇവിടെ പറയണേ? ഓക്കെ, നമ്മുടെ സൂരജ്, നമ്മളെല്ലാവരും ഈ സ്കൂളിൽ പഠിച്ചതാണ്. സൂരജ് വലിയ നിലയിലെത്തി, സിനിമയിൽ അഭിനയിച്ചു,
ഞാൻ കാണുന്നുണ്ട് നിങ്ങളും വലിയ നിലയിലെത്തത്.
വീട് വെച്ചു.
ഇപ്പൊ സ്റ്റേജിൽ മുന്നേ ഇറങ്ങാൻ സമയമല്ല നിങ്ങൾക്ക്.
അല്ല, വീട് വെച്ചു അല്ലേ?
ആ, വീട് വെച്ചു.
കാറ് വാങ്ങിച്ചു.
അല്ല, ലോണാണ്, വീട് വെച്ച് ലോണാണ്.
കാറ് വാങ്ങിച്ചില്ലേ?
അല്ല, അതും ലോണാണ്.
ഇനി എന്തൊക്കെയാണ് ആഗ്രഹം സൂരജിന്? പറ, പറയടാ.
നാട്ടുകാരെ മുന്നിലേക്ക് എങ്ങനെ ചോദിക്കാൻ പറ്റുമോ? കല്യാണം കഴിക്കണം.
അത് ലോണാണോ?
അല്ല, അത് ലോൺ എടുക്കാനൊരു കല്യാണം കഴിക്കണം എന്നാണ് ആഗ്രഹം.
ഹലോ
ഓക്കെ,
അത് എത്രയും പെട്ടെന്ന് പൂർത്തിയാവട്ടെ അല്ലേ? പ്രാർത്ഥിക്കട്ടോ എനിക്ക് വേണ്ടിയിട്ട്.
all the very best.
സൂരജേ,
അങ്ങാടിപ്പുറം പൂരാണ്
ആരെങ്കിലും ഒന്ന് പെട്ടെന്ന് സെറ്റാക്കിക്കോണം, കുറേ വർഷങ്ങളായിട്ട് മാട്രിമോണി തപ്പി
സൂരജ്,
പറ.
തപ്പിക്കൊണ്ടിരിക്കുകയാണ്.
ആഗ്രഹം ഇപ്പൊ ആഗ്രഹം ഇപ്പൊ പറഞ്ഞ അച്ഛനും അമ്മയൊക്കെ ഇവിടെ ഉണ്ട്.
അരെ ഞാൻ അല്ലല്ല അല്ല ഞാൻ ഞാൻ വീട്ടിലെന്നും പറഞ്ഞോണ്ടിരിക്കുന്നുണ്ട്, ഒരു കാര്യമില്ല.
ഓക്കെ
അവര് പറയണ പക്വത വന്നിട്ടില്ല എന്നാണ്, പക്വത വന്നിട്ടില്ല എന്നാണ് പറയണേ. അല്ല, പാട് പാടുന്നില്ലേ?
ഓക്കെ, അപ്പോൾ ഒരുപാട് സന്തോഷം ഒരിക്കൽ കൂടി എല്ലാവരെയും കാണാൻ പറ്റിയതിൽ. ഒക്കെ നമ്മുടെ നാട്ടുകാരാണ്, നമ്മുടെ മുറ്റത്തും അടുത്തൊക്കെ ഉള്ള ആൾക്കാരാണ്. എന്താ പറയേണ്ടതെന്നറിയില്ല ശരി ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഞാനിപ്പോൾ ഒരു മൂന്ന് വർഷമായിട്ട് ഏഷ്യാനെറ്റിൻ്റെ കൂടെയാണ്, ഏഷ്യാനെറ്റിൻ്റെ വോയിസ് ഓവർ ആർട്ടിസ്റ്റായിട്ടാണ് വർക്ക് ചെയ്യണേ. ഇപ്പോൾ മീഡിയ വൺ ചാനലിലും ഒരു പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. എല്ലാ ശനി ഞായറും ഏഴ് മണിക്കാണ്.
കുറച്ച് പേരെങ്കിലും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഞാൻ പാട്ട് പാടാനാണ് മാഷ് പറഞ്ഞിട്ടുള്ളത്. പാട്ട് പാടിയിട്ട് ഞാൻ പാട്ട് പാടിയിട്ട് കുറേ നാളായി, ഞാൻ വെറുതെ പറയല്ല, പാട്ട് പാടിയിട്ട് കുറേ നാളായി.
അല്ലേ?
അപ്പോൾ അതുകൊണ്ട് ഒറ്റ പാട്ട് മാത്രം പാടാം. പിന്നെ ഞാൻ ഞാൻ വോയിസ് ഓവർ ചെയ്യണ ഏതെങ്കിലും ഒന്ന് ചെയ്തുതരാം. കുറേ പേർക്ക് ഏഷ്യാനെറ്റ് കാണുന്ന ആൾക്കാർക്കൊക്കെ ചിലപ്പോൾ കുറച്ച് ഫെമിലിയർ ആയിരിക്കും. ഏഷ്യാനെറ്റ് കാണുന്ന ആൾക്കാരുണ്ടോ?
പിന്നെ ഇവിടെ ഫുള്ള് ഏഷ്യൻറ്റിൻ്റെ ആൾക്കാരാ.
സീരിയൽ കാണുന്ന ആൾക്കാരുണ്ട്, എനിക്കറിയാം അല്ലേ?
ഇപ്പൊ ഏതാ സീരിയല്? സ്ത്രീധനോ?
ഇപ്പം സൂരജിൻ്റെ സൂരജ് ഇവിടെ നിൽക്കണോണ്ട് അല്ല, ഇതെപ്പോഴും ഏഷ്യാനെറ്റിൽ ഒരു പടം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അത് ഇട്ട് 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 കുറേ തവണ ഇടും.
സ്ത്രീധനം കഴിഞ്ഞോ?
അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഏഷ്യാനെറ്റിൽ വരുന്ന സിനിമയാണ് ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ. അപ്പം ഞാൻ അത് ചെയ്യാം അല്ലേ? ഓക്കെ. അനുപമ അഭിനയ മികവുമായി സുരാജ് വെഞ്ഞാറമൂടും സൗബിനും ഒപ്പം രസകഥാപാത്രമായി ഒരു റോബോട്ടും. സൂപ്പർ ഹിറ്റ് ചലച്ചിത്രം ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ നാളെ രാവിലെ ഒൻപത് മണിക്ക് നമ്മുടെ ഏഷ്യാനെറ്റിൽ. അതുപോലെ സ്റ്റാർ സിംഗർ സീസൺ നയൻ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഏഴ് മുപ്പതിന് നമ്മുടെ ഏഷ്യാനെറ്റിൽ. പിന്നെ എല്ലാവരും കാണുന്ന പത്തരമാറ്റ് പത്തരമാറ്റ് തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി എട്ട് മുപ്പതിന്. കുറേ സീരിയലുണ്ട്. സീരിയലിൻ്റെ കാര്യം പറയുമ്പോൾ കുറേ ആൾക്കാരുടെ മുഖത്തൊക്കെ ചിരിയൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ.
മഹിൽ മഹാസീനിന്ന് മഹിമയഴും സുൽത്താന് മലർമഴവില്ലായിട്ടുണ്ടൊരു കനിമോള്. അവളുടെ മധുവൊഴുകും പേരാണ് ഹുസ്നുൽ ജമാലി. ഹുസ്നുൽ ജമാൽ പൂവിന് കസവൊളിയും പെണ്ണിന് കിസ പറയാൻ കൂട്ടിനുണ്ടൊരു തെളിനൂറ്. കഥയിതിലിസുമുറയാന്ന തോഴൻ ബദറുൽ മുനീർ. അരമനയിൽ സുൽത്താന്റെ പരിചരണ സീരിൻ്റെ പ്രിയമകനാണാ മുഞ്ചൻ ബദറുൽ മുനീർ. അവനെ പ്രിയതമനായി കാണുന്നു ഹുസ്നുൽ ജമാലി. മഹിൽ മഹാസീനെന്ന് മഹിമയഴും സുൽത്താൻ മലർമഴവില്ലായിട്ടുണ്ടൊരു കനിമോള്. അവളുടെ മധുവൊഴുകും പേരാണ് ഹുസ്നുൽ ജമാലി.
പിന്നെ വിഷുക്കണി എന്ന പടത്തിലെ പാട്ടാണ് പാടുന്നത്. എൻ്റെ ആറ് പേരമക്കൾക്ക് വേണ്ടി ഒരു താരാട്ട് പാട്ടാണ് പാടാൻ പോകുന്നത്.
മലർക്കൊടി പോലെ വർണ്ണത്തുടി പോലെ മയങ്ങൂ നീ എൻ മടിമേലേ, മയങ്ങൂ നീ എൻ മടിമേലേ. അമ്പിളി നിന്നെ പുൽകാൻ അമ്പരം പുകി ഞാൻ മേഘമായി നിറസന്ധ്യയായി ഞാനാരോമലെ വിടർന്നെന്നിൽ നീയൊരു പൊന്താരമായി ഉറങ്ങൂ കനവ് കണ്ടുണരാനായി ഉഷസണയുമ്പോൾ മലർക്കൊടി പോലെ വർണ്ണത്തുടി പോലെ മയങ്ങൂ നീ എൻ മടിമേലേ, മയങ്ങൂ നീ എൻ മടിമേലേ. ആരിരോ ആരിരാരോ ആരിരോ ആരിരാരോ. എൻ്റെ മടിയെന്നും നിന്റെ പൂമഞ്ചം, നിന്റെ മനമെന്നും നിന്റെ പൂങ്കാവനം. ഈ ജന്മത്തിലും വരും ജന്മത്തിലും ഇനി എൻ ജീവൻ താരാട്ടായൊഴുകണമേ. മധുകണം പോലെ മഞ്ഞിൻ മണി പോലെ മയങ്ങൂ നീ എൻ മടിമേലേ, മയങ്ങൂ നീ എൻ മടിമേലേ. ആരിരോ ആരിരാരോ ആരിരോ ആരിരാരോ. കലമറിയാതെ ഞാനൊരച്ഛനായി കഥയറിയാതെ നീ പ്രതിച്ഛായയായി. നിൻ മനമെന്തനം നിൻ സുഖമെൻ സുഖം, ഇനി ഈ വീണ നിന്റാകമണിമാളിക. മധുരസ്വരം പോലെ മണിസ്വരം പോലെ മയങ്ങൂ ഗാനക്കുടം പോലെ മയങ്ങൂ നീ എൻ മടിമേലേ, മയങ്ങൂ ഗാനക്കുടം പോലെ മയങ്ങൂ നീ എൻ മടിമേലേ. ആരിരോ ആരിരാരോ ആരിരോ ആരിരാരോ.
Thank you, thank you very much.